അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഞാൻ രാവിലത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ വന്നിട്ടുള്ള കാര്യം, അതായത് വെള്ളിയാഴ്ച രാവ് ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരായത്തുണ്ടല്ലോ, ഒരൊറ്റ തവണ എങ്കിലും ഓതിയിട്ട് നിങ്ങൾ കിടന്നുറങ്ങിയാൽ പിറ്റേന്ന് ഇൻഷാ അല്ലാ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലുള്ള, നമ്മുടെ മനസ്സിലോരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഓരോ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങൾ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതി കിടന്നുറങ്ങുക. എന്നിട്ട് പിറ്റത്തെ ദിവസമാവുമ്പോഴേക്കും അതിനൊരു പരിഹാര മാർഗം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അത് റാഹത്തായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, ആ ആഗ്രഹം നടന്ന് കിട്ടി എന്നൊക്കെ കേൾക്കാൻ പറ്റും ഇൻഷാ അല്ലാ. അപ്പോൾ ഏത് സൂറത്താണ്, എത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല, ഒരൊറ്റ തവണ എങ്കിലും നിങ്ങൾ ഇത് ഓതി കിടന്നുറങ്ങണം. സൂറത്ത് വലിയൊരു സൂറത്തൊന്നുമല്ല, ചെറിയൊരു ആയത്താണ്. നമ്മൾ നിസ്കാരത്തിലും മറ്റുമൊക്കെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് തവണയൊക്കെ ഓതുന്ന സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത് ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ആയിട്ട് നമുക്കൊരുപാട് അമലുകൾ ചെയ്യാനുണ്ടാവും. കാരണം വെള്ളിയാഴ്ച രാവല്ലേ. ഞാൻ നേരത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞതാണ്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതാനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന നേരം മറന്നു പോവരുത് കേട്ടോ ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതി കിടന്നുറങ്ങാനും. അപ്പോൾ വുളുവോട് കൂടിയിട്ടല്ലേ നമ്മളെല്ലാവരും കിടന്നുറങ്ങാൻ പോകുന്നത്. അപ്പോൾ വുളു എടുത്ത് ഈ സൂറത്ത് ഒരൊറ്റ തവണയോ അല്ലെങ്കിൽ ഒരു 11 തവണയോ അല്ലെങ്കിൽ ഒരു 3 തവണയോ, നിങ്ങൾക്ക് എത്ര തവണയാണ് ഇത് ഓതാൻ കഴിയുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ ഓതുക. ഓതുന്നത് നല്ല പരിശുദ്ധ ഖുർആൻ എടുത്താണ് നമ്മൾ ഇത് ഓതുന്നത്. അതിൻ്റേതായൊരു ബഹുമാനവും അതിൻ്റേതായ ഒരു ആദരവൊക്കെ കൊടുത്തിട്ട് വേണം പരിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിൽ തന്നെ നമ്മൾ എടുക്കാൻ. അത് ഓരോ ക്ലാസ്സിലും ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, ഖുർആനെ നമ്മൾ ബഹുമാനിക്കണം. എപ്പോഴും ഖുർആൻ നമ്മൾ ഓതാൻ നോക്കുന്ന സമയത്ത് അതൊന്ന് എടുത്തൊന്ന് ചുംബിക്കണം, എന്ന് നമ്മുടെ നെഞ്ഞത്തൊക്കെ ഒന്ന് വെച്ചൊരു സ്നേഹത്തോട് കൂടിയിട്ടാവണം ഖുർആൻ എടുക്കാനും. അതുപോലെ ഓതിയൊക്കെ വെക്കുന്ന സ്ഥലത്ത് നല്ല വൃത്തിയുള്ള സ്ഥലമാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ കലാമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കും, അല്ല എനിക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണല്ലോ, എനിക്കിത് ഓതാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മിനെ കുറിച്ചും ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ചൊല്ലേണ്ട ഒരു ഇസ്മ, ഈ ഇസ്മ ഈ പറയുന്ന ഒരെണ്ണം നിങ്ങളും നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് കിടന്നുറങ്ങട്ടോ. മനസ്സിലെന്തെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. ആഗ്രഹങ്ങളായിക്കോട്ടെ, ഉദ്ദേശങ്ങളായിക്കോട്ടെ, മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ അപ്പോൾ ഓതേണ്ട സൂറത്ത് ഏതാന്ന് പറയാം. ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹാക്കുമുത്തകാസുർ എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഓതേണ്ടത്. പരിചയമല്ല എല്ലാവർക്കും? നമ്മളെല്ലാവരും ഓതുന്ന സൂറത്തല്ലേ? ഖുർആൻ സ്ഥിരമായിട്ട് ഓതുന്നവർ, ഖത്തം തീർക്കുന്നവരൊക്കെ ആണെങ്കിൽ കാണാപാഠമായിട്ടുണ്ടാവും ഈ സൂറത്തൊക്കെ അല്ലേ? അൽഹാക്കുമുത്തകാസുർ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഒരു തവണയോ അല്ലെങ്കിൽ 3 തവണയോ അല്ലെങ്കിൽ 11 തവണയോ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം ആ കിടക്കയിൽ കിടന്നുറങ്ങാൻ പോകുന്ന കിടക്കണ സമയത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു സമയത്ത് നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ആ കാര്യം ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് മനസ്സിലങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കുക, ഓതുക, എന്നിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് പിറ്റത്തെ ദിവസം ആവുമ്പോഴേക്കും അതിനൊരു പരിഹാരം നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് കാണിച്ചു തരും. ആഗ്രഹമാണെങ്കിൽ ആ ആഗ്രഹം അള്ള നിറവേറ്റി തരും. അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ട്, ആ പണം നാളെ രാവിലെ ആവുമ്പോഴേക്കും എന്തെങ്കിലും ഒരു വഴി അള്ള ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ, അങ്ങനെയാണെങ്കിൽ അതിനുള്ളൊരു പരിഹാരമാർഗം അള്ളാഹു നിങ്ങളെ മുന്നിൽ തെളിയിച്ചു തരും. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വഴി കൂടെ ആയിരിക്കും അള്ളാഹ് നമുക്കത് എത്തിച്ചു തരിക. അപ്പോൾ ഇൻഷാ അള്ളാഹ് സൂറത്ത് മറന്നു പോവണ്ട. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. അറിയുന്നവരാണെങ്കിൽ നിങ്ങളെ മനസ്സിലുണ്ടാവും ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിവായിട്ട് ഖുർആൻ ഓതുന്നവരാണെങ്കിൽ അൽഹാക്കുമുത്തകാസുർ എന്നുള്ള സൂറത്ത് നമ്മൾ കേൾക്കുന്ന സമയത്തിന് നമുക്കത് കാണാപാഠമായിരിക്കും അല്ലേ? പക്ഷേ കാണാപാഠമായിരിക്കും, നിങ്ങൾക്കെല്ലാം കാണാതെ അറിയാം. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം? വുളു എടുത്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഒരു തവണയാണെങ്കിലും, ഒറ്റ തവണയാണെങ്കിലും ഇത് നിങ്ങൾ ഓതുന്നത് എങ്കിലും പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഇത് ഓതണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് ചെയ്യേണ്ട, ഇന്ന് രാത്രി കിടന്നുറങ്ങും മുന്നേ ആയിട്ട് ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇനി നിസ്കരിക്കാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീകളുണ്ടാവും. അപ്പോൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് അല്ലാ എനിക്കിത് ഓതാൻ പറ്റിയില്ലല്ലോ എന്ന ടെൻഷൻ ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അതുപോലെ തന്നെ അത്ഭുതമായിട്ട് ഫലം കിട്ടുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ അടുത്തതായിട്ട് നിങ്ങളോട് പറയുന്നത്. ചൊല്ലേണ്ട ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന ദിക്ർ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം, ഇത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല, കഴിയുന്നത് നിങ്ങൾ ചൊല്ലുക. അതായത് 33 എണ്ണോ. കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തല്ലേ, വെള്ളിയാഴ്ച രാവും കൂടിയാണ്. മനസ്സിലുള്ള വേദനകളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യത്തിനും മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക.
എന്നിട്ട് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന് 33 അല്ലെ 100 തവണയോ അല്ലെങ്കിൽ 11 തവണയോ എത്രയാണ് ഓരോ ദിക്റും ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിലേക്കാണ് നമ്മൾ ദിക്റുകളായിട്ടും ദുആകളായിട്ടുമൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് നമ്മളിങ്ങനെ ചൊല്ലുന്നതും ദുആ ചെയ്യുന്നതുമൊക്കെ. അതിന് അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ചൊല്ലാൻ. മനസ്സറിഞ്ഞുകൊണ്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തും സൂറത്ത് അതുപോലെ തന്നെ ഈ ഒരു ദിക്റും നല്ല മനസ്സോടു കൂടിയും നല്ല പ്രതീക്ഷ മനസ്സിൽ വെക്കുക. അതായത് ഇത് ചൊല്ലി പിറ്റത്തെ ദിവസം ഇൻഷാ അള്ളാ ആവുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള കാര്യത്തിന് അള്ളാഹു ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാ എന്ന മനസ്സോട് കൂടിയിട്ട് പ്രതീക്ഷ വെക്കുക മനസ്സിൽ. ഇതിനൊരു പരിഹാര മാർഗം അള്ളാഹു കാണിച്ചു തരുമല്ലോ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാവണം നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഓരോ ദിക്റുകളായാലും സ്വലാത്തുകളായാലും ദുആകളായാലും ഒക്കെ നമ്മൾ ചെയ്യുന്ന സമയത്തും ദുആ ചെയ്യുന്ന സമയത്തുമൊക്കെ നമ്മുടെ മനസ്സിൽ തഖ്വ വേണം. നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഒരൊറ്റ ദിക്റ് ചൊല്ലി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി എന്താണോ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്നത് അതിനുള്ള പരിഹാര മാർഗം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അതുറപ്പാണ്. ഒരുപാട് പേർക്ക് ദിവസമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ കണ്ടിട്ട് അതിലുള്ള ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ചൊല്ലിയിട്ട് ഒരുപാട് പേര് പറയുന്നില്ലേ, ഇത്ത ദുആ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ദിക്റ് ചൊല്ലി എനിക്ക് ഫലം കിട്ടിയെന്ന്. അതിലൊരുപാട് പേര് പറയുന്നുണ്ട് ഇത്ത എനിക്ക് ഫലം കിട്ടിയില്ല. കാരണം എന്താ? അവർക്ക് ചൊല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നത് കൊണ്ടാവാം അതിന് പരിഹാരം അള്ള കാണിച്ചു കൊടുക്കാത്തത്. അല്ലാതെ ഒരാൾക്ക് പരിഹാരം അള്ള കാണിച്ചു കൊടുക്കുന്നു, മറ്റൊരാൾക്ക് ഒരു പരിഹാരവും അള്ള കാണിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ റബ്ബ് നമ്മോട് ചെയ്യില്ലല്ലോ. അള്ളാൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹുവിലേക്കാണ് നമ്മൾ ദുആ ചെയ്യുന്നത്, അള്ളാഹുവിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദിക്റുകൾ ചൊല്ലുന്നത്, അള്ളാൻ്റെ പരിശുദ്ധ ഖുർആൻ ഓതുന്നുണ്ട്. എന്നിട്ടൊക്കെയാണ് നമ്മൾ അള്ളാഹിനോട് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ് റബ്ബേ, നീയല്ലാതൊരു രക്ഷയും ഞങ്ങൾക്കില്ല റഹ്മാനെ, നീ ഒരു വഴി തുറന്നുകൊണ്ട് റഹ്മാനെ. അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് മനസ്സ് തട്ടിയൊന്ന് ദുആ ചെയ്ത് നോക്കി. തീർച്ചയായിട്ടും ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളെ മനസ്സിലൊരു തീരുമാനം എടുത്തോളൂ. എന്ത്? റബ്ബേ, ഞാൻ ഇന്ന് ഒരുപാട് സമയം നിന്നിലേക്ക് ഞാൻ സമയം ചെലവഴിക്കുന്നുണ്ട്. കാരണം എൻ്റെ മുന്നിൽ വേറെ ഒരു വഴിയുമില്ല റഹ്മാനെ, നീയാണ് എനിക്ക് രക്ഷയുള്ളത്, എനിക്കാരുമില്ല, ആരോട് പറയാൻ സങ്കടം എനിക്കാരുമില്ല, നീ മാത്രമാണ് എനിക്ക് രക്ഷ, നീ എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന പ്രതീക്ഷ എനിക്കുണ്ട് റബ്ബേ. എൻ്റെ കാര്യത്തിനൊരു തീരുമാനം നീ കാണിച്ചു തരണേ റഹ്മാനെ എന്ന് മനസ്സിൽ അള്ളാഹിനോട് പറയാം.
അള്ളാഹിനോട് നേരിട്ട് പറയുന്നത് പോലെ പറയുക. എന്നിട്ട് എന്ത് ചെയ്യുക? ദുആ ചെയ്യണം. ഇങ്ങനെ എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്തൊക്കെ റബ്ബിനോട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങൾ ഇങ്ങനെ പറയാം. റബ്ബേ, എനിക്ക് വല്ലാത്ത ടെൻഷനാണ് റഹ്മാനെ, നീ എന്നെ കൈയൊഴിയല്ല റബ്ബേ, മനസ്സമാധാനമില്ല റഹ്മാനെ, കടം കൊണ്ട് പ്രയാസമാണ് റബ്ബേ, നീ മാത്രമാണ് ഞങ്ങൾക്കൊരു രക്ഷയുള്ളൂ, ഒരു പരിഹാരമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റബ്ബേ എന്ന് അള്ളാഹിനോട് നമ്മളിങ്ങനെ സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റുള്ളവരോരുത്തരെ കാണുന്ന സമയത്ത് വെറുതെ സംസാരിച്ച് സമയം കളയാതെ അള്ളാഹുവിലേക്ക് ഉള്ള സമയത്ത് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും അള്ളാഹുവിലേക്ക് ധാരാളമായിട്ടിങ്ങനെ ദുആ ചെയ്യുക, ദിക്റ് ചൊല്ലുക, അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേര് സ്വലാത്ത് അധികരിപ്പിക്കുക. അള്ളാഹ് ഒരു പരിഹാരം കാണിച്ചു തരും, അതുറപ്പാണ്. എത്ര കഠിനമായിട്ടുള്ളൊരു വിഷമത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും അതിനൊരു പരിഹാരമാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹ് കണ്ടുവച്ചിട്ടുണ്ടാവും, അതുറപ്പാണ്. ഇതിൻ്റെ സമയമെടുക്കുന്നില്ല. അതിനെന്ത് വേണം? അള്ളാഹിനോട് ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. റബ്ബേ, എനിക്കൊരു പരിഹാരം നീ കാണിച്ചു കൊണ്ട് റബ്ബേ റഹ്മാനെ, ഞാൻ അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, എനിക്കൊരു പരിഹാരമാർഗം നീ കാണിച്ചു കൊണ്ട് അള്ളാ, എന്നെ നീ കഴിയൊയ്യല്ലേ അള്ളാ, നീയല്ലാതെ എനിക്കാരുമില്ല റബ്ബേ. സ്വന്തമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ സ്വന്തമായിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ ചിന്തിക്കല്ലേ, ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. റബ്ബേ, എനിക്ക് നാളെ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, ഞാൻ എന്ത് ചെയ്യും, ആരോടാ ഞാൻ ചോദിക്കുക, റബ്ബേ നീ ഒരു സഹായം എനിക്ക് തരണേ അല്ലാ, നീ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്, എനിക്കൊരു വഴി എൻ്റെ മുന്നിൽ നീക്ക് തുറന്നുകൊണ്ട് റഹ്മാനെ, ഞാനൊന്നും ആലോചിച്ചിട്ട് ഒരു പിടുത്തവും എനിക്ക് കിട്ടുന്നില്ല, നീ മാത്രമാണല്ലാ, നിന്നിലേക്ക് ഞാൻ തവക്കൽ ചെയ്യാണ്, ഒരു പരിഹാരമാർഗം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ എന്ന് അള്ളാഹിനോടൊന്ന് അടുത്ത് നോക്കി നിങ്ങൾ, അള്ളാഹ് നമ്മിലേക്ക് ഓടിയെടുക്കും. ഒന്നിനും ഒരു പ്രശ്നം ഒരു പ്രയാസം അള്ളാഹ് വരുത്തില്ല. അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്താൽ നമ്മൾ അള്ളാഹ് രക്ഷപ്പെടുത്തും, ഉറപ്പാണ്. ദിക്റുകൾ ധാരാളം ചൊല്ലിയിട്ട് ഹൃദയം ശുദ്ധിയാക്കി വരുത്തുക. ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കുക ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിട്ട്. ഇതുപോലെ രാവുകളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് സമയം അള്ളാഹിനോട് ദുആ ചെയ്യുക, ഒരുപാട് ദിക്റ് ചൊല്ലുക, ഒരുപാട് സ്വലാത്ത് ചൊല്ലുക, അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ പറയുക. എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എത്രയോ നല്ല നല്ല ദിക്റുകളില്ലേ. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റൊക്കെ എത്രമാത്രം പോരുഷയാക്കപ്പെട്ട ദിക്റാണ്. ഇതൊക്കെ നട്ടപ്പാതിര സമയത്ത് ഒരു ഉറക്കമൊക്കെ എണീറ്റ് അതിൽ നിന്നൊക്കെ എഴുന്നേറ്റിട്ട് ഒരു രണ്ടരക്കാലത്തൊക്കെ സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കുറച്ച് ദിക്റൊക്കെ ഇങ്ങനെ അള്ളാഹിൻ്റെ മുന്നിലിരുന്ന് ചൊല്ലുകയാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ദിക്റ് ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക.
ഒരു ഫലം കാണിച്ചു കൊണ്ടല്ല, ഒരു വഴി തുറന്നുകൊണ്ടല്ല. സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബെ, എടങ്ങേറായാണ് റബ്ബെ ജീവിക്കുന്നത്. ഒരു സമാധാന റാഹത്തുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളി. തീർച്ചയായിട്ടും അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരും. അല്ലാതെ ഒരാളെ കാണുന്ന സമയത്ത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്തോളി, അള്ളാഹിനോട് പറഞ്ഞോളി, കരഞ്ഞോണ്ട് പറഞ്ഞോളി, പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് പറഞ്ഞോളി. ആ അള്ളാഹ് നമ്മളെ കൈവിടില്ല. അള്ളാഹ് വിചാരിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അള്ളാഹ് വിചാരിക്കാൻ ഒരു സെക്കൻഡ് സമയം മതി അല്ലേ? അള്ളാഹ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാറ്റ പൊടിഞ്ഞാൽ മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അള്ളാഹ് വിചാരിച്ചാൽ, അള്ളാഹ് വിചാരിച്ച് കിട്ടണം. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്തിട്ട് അള്ളാഹിനോട് കാര്യങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുക. ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ആയത്ത് അൽഹാക്കുമുത്തകാസുർ എന്ന ആയത്ത് ഓതിക്കോ ഇന്ന് കിടന്നുറങ്ങും മുന്നേ. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഞാനൊരു ദിക്റ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ, ആ ദിക്റ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വെള്ളിയാഴ്ച രാവാണ്, നിങ്ങൾ ആരെയും മറന്നു പോവില്ല. എല്ലാവരും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എപ്പോഴും വേണ്ടിയിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് ഓരോരുത്തരും എഴുതി വിടുന്ന കമൻറ്റിലുള്ള പ്രയാസങ്ങൾ അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. പരിഹാരം അള്ളാഹ് തരും, ഉറപ്പാണ്. ആ ഒരു വിശ്വാസം മനസ്സിൽ ഉറപ്പിച്ച് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്.